മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കണ്ണിലെ കരടായി കടകംപള്ളി സുരേന്ദ്രൻ മാറിയോ? തിരുവനന്തപുരത്തെ C P M V S അച്യുതാനന്ദന്റെ പിടിയിലായിരുന്ന കാലം. അവിടെ നിന്ന് തിരുവനന്തപുരത്തെ പിണറായിക്ക് അനുകൂലമാക്കിയ നേതാവാണ് കടകംപള്ളി സുരേന്ദ്രൻ. വി എസ് പക്ഷത്തെ കരുത്തനായ പിരപ്പൻകോട് മുരളിയെ സി പി എം ജില്ലാ സെക്രട്ടറി തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ച കടകംപള്ളിയാണ് പിണറായിയെ സി പി എമ്മിലെ പ്രമുഖനാക്കി മാറ്റിയത്. തിരുവനന്തപുരത്തെ പാർട്ടി തോൽവിയോടെയാണ് വി എസ് പരസ്യമായ തിരുത്തൽ പോരാട്ടം അവസാനിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ കടകംപള്ളിയെ പിണറായി ശാസിച്ചത് സി പി എമ്മിന് പുതിയൊരു അനുഭവമാവുകയാണ്. നിയമസഭയിൽ ടൂറിസം, വനം വകുപ്പുകൾക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച സി പി എമ്മിലെ കടകംപള്ളി സുരേന്ദ്രനെയും L D F parliamentary party യോഗം വിളിച്ചു ചേർത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ശാസിച്ചത് വലിയ ചർച്ചയായിട്ടുണ്ട്. ഇതിനായി മാത്രം യോഗം വിളിച്ചു ചേർത്ത മുഖ്യമന്ത്രിയുടെ നടപടി അസാധാരണമായി. C P I M L A ശാസിച്ച മുഖ്യമന്ത്രിയുടെ നടപടിയിൽ സി പി ഐ അതൃപ്തിയിലുമാണ്. ഇക്കാര്യം C P I secretary Binoy Viswam C P M നേതൃത്വത്തെ അറിയിക്കും. എസ് എഫ് ഐയുടെ അക്രമ രാഷ്ട്രീയവും സി പി ഐ അലോസരപ്പെടുത്തുന്നുണ്ട്. അതിനിടെയാണ് എസ് എഫ് ഐക്കാരെ ന്യായീകരിക്കുന്ന മുഖ്യമന്ത്രി തെറ്റ് ചൂണ്ടിക്കാട്ടിയ വാഴൂർ സോമനെ വിമർശിച്ചത്. ആക്കുളം കായൽ പുനരുജ്ജീവന പദ്ധതി നീണ്ടുപോകുന്നതിൽ ടൂറിസം വകുപ്പിന്റെ അലംഭാവം കടകംപള്ളി ആരോപിച്ചതും വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ കൊണ്ട് വനാതിർത്തിയിലുള്ളവർക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് വാഴൂർ സോമൻ തുറന്നടിച്ചതുമാണ് പിണറായിയെ പ്രകോപിപ്പിച്ചത്. കടകംപള്ളി മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ ഉന്നമിട്ടപ്പോൾ വാഴൂർ സോമന്റെ ലക്ഷ്യം എൻ സി പിയുടെ മന്ത്രി എ കെ ശശീന്ദ്രനായിരുന്നു. കടകംപള്ളിയെ മാത്രം വിമർശിച്ചാൽ അത് പല വ്യാഖ്യാനങ്ങൾക്കും ഇട നൽകും. അതുകൊണ്ടാണ് വാഴൂർ സോമനെ കൂടി വിമർശിച്ചതെന്ന വിലയിരുത്തൽ ശക്തമാണ്. ഈ രണ്ട് പ്രസംഗങ്ങളും ചർച്ച ചെയ്യാൻ വേണ്ടി മുഖ്യമന്ത്രി വിളിച്ച യോഗമാണ് ഇതെന്ന് സി പി ഐ നിയമസഭാ കക്ഷി നേതാവ് ഇ ചന്ദ്രശേഖരൻ അറിയിച്ചു. തുടർന്ന് മുഖ്യമന്ത്രി രണ്ടുപേരുടെയും പ്രസംഗങ്ങൾ വായിച്ചു. പരിണിതപ്രജ്ഞരായ രണ്ടംഗങ്ങളിൽ നിന്ന് ഈ നടപടി പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് അസാധാരണ സംഭവമായിരുന്നു. ബിനോയ് വിശ്വത്തെ വാഴൂർ സോമൻ തന്റെ പരാതി അറിയിച്ചിട്ടുണ്ട്. എന്നാൽ കടകംപള്ളിക്ക് പരാതി പറയാൻ ഇടവുമില്ല. സി പി എമ്മിൽ പിണറായി വിരുദ്ധ ചേരിക്ക് വേണ്ടി പ്രവർത്തിച്ചാൽ വെട്ടി നിർത്തുമെന്ന സന്ദേശമാണ് കടകംപള്ളിക്കുള്ള വിമർശനത്തിലുള്ളത്. പാർട്ടിയിൽ അസാധാരണ വഴിയിലൂടെ നീങ്ങി ആധിപത്യം നിലനിർത്താനാണ് പിണറായിയുടെ നീക്കം. വിമർശനങ്ങളോ പരാതികളോ ഉണ്ടെങ്കിൽ അത് മന്ത്രിമാരോട് നേരിട്ട് പറയുന്നതിൽ തെറ്റില്ല. എന്നാൽ നിയമസഭയിൽ പൊതുചർച്ചയ്ക്ക് വിധേയമാക്കുന്നത് ശരിയായ നടപടിയല്ല. സഭയിലെ പ്രസംഗങ്ങളിൽ ആ ജാഗ്രത പാലിച്ചേ തീരൂ. ഈ രണ്ടു പേർ പ്രസംഗിച്ചത് കാണുമ്പോൾ എന്തുകൊണ്ടാണ് തങ്ങൾക്കുമായിക്കൂടാ എന്ന് മറ്റുള്ളവർക്കും തോന്നാം. അതുകൊണ്ടുകൂടിയാണ് ഈ യോഗം വിളിച്ച് ഇക്കാര്യം വ്യക്തമാക്കുന്നതെന്നായിരുന്നു മുഖ്യമന്ത്രി വിശദീകരിച്ചത്. മന്ത്രിയാകും മുൻപ് കെ ബി ഗണേഷ് കുമാറിനെ പോലെയുള്ളവർ ആരോഗ്യവകുപ്പിനെയും മറ്റും കടന്നാക്രമിച്ചിട്ടുണ്ട്. എന്നാൽ അന്നൊന്നും മുഖ്യമന്ത്രി ഇടപെട്ടിട്ടില്ല. റിയാസിനെതിരെ പാർട്ടിക്കുള്ളിൽ വിമർശനം ശക്തമാകുന്ന സാഹചര്യത്തിൽ കൂടിയാണ് യോഗമെന്നതും ശ്രദ്ധേയമാണ്.